നീകന്റെ അച്ഛന്റെ ഫോട്ടോ വെച്ചിട്ടുണ്ട് പള്ളി. നീകന്റെ അച്ഛന്റെ ഫോട്ടോ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
അണ്ണാ ഇത് കണ്ടിട്ട് ഹനുമാനെന്നല്ല, ഇത് കണ്ടിട്ട് വിവരം വിദ്യാഭ്യാസന്മാര് മാവേലി.
എടാ നീകന്റെ അച്ഛന്റെ.
എടാ, ഇപ്പഴാണ് കറക്റ്റ് ആയത്, ഇപ്പഴാണ് കറക്റ്റ് ആയത്. വിഷയ സാധനം. എടാ കറക്റ്റ് അല്ലേ? കറക്റ്റ് മാവേലി.
മള്ളി അതെന്തിനറിയാവോ, നമ്മൾ എഡിറ്റ് ചെയ്തപ്പോഴേ താടിയില്ലാത്ത മാവേലി കാണാൻ ഒരു രസമില്ല. അതാണ് താടി വെച്ച ഒരാളെ ഫോട്ടോ കൊടുത്തത്.
ബോബി ഇത് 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 കണ്ടാ നീ?
എടാ ബോബേ വന്നേ. ഒരു കാര്യമില്ലാതോട് ഒരു ബോബിന്റെ അടുത്ത് മാത്രമായിട്ട് എനിക്കൊരു പേഴ്സണൽ ആയിട്ട് ഒരു കാര്യം പറയാം.
ഓ okay okay okay.
വള്ളി ടീംസിലെ പിള്ളേർ വരുമ്പോഴേ കേൾക്കാവുന്നില്ല, കേൾക്കുന്നില്ല, ഞാൻ നീ പറഞ്ഞ കേൾക്കുന്നില്ല എനിക്ക്. വള്ളി ടീംസിലെ പിള്ളേരെല്ലാം വരുമ്പം ഈ ബാബുവിന് മാക്സിമം താറ്റ് കൊടുക്കാൻ പറ്റുമോ അതെല്ലാം കൊടുക്കണം. അത് ജസ്റ്റ് ഒന്ന് പറഞ്ഞു വെച്ചേരെ കേട്ടാ. ചിരിച്ചു തരുന്ന കാര്യം ഞാൻ ഏറ്റ്. ഏഹ് okay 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 all good all good all good.
My God.
Hanuman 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 Hanuman.
തട്ടിമറിച്ചില്ലേ?
ഹനുമാനാടാ ബുദ്ധിയില്ലാത്തവന്മാരെ. അവിടെ നിന്ന് എനിക്ക് വരാൻ മാവേലി അണ്ണാ, ഇവിടെ നിന്ന് ബുദ്ധിയില്ല, തലയിൽ കളിമണ്ണാടാ.
മാവേലിക്ക് ബുദ്ധിയുള്ള മാവേലിയല്ലേ?
ആ ശരിയാണ്. ഇതിപ്പോ നിന്റെ അച്ഛന്റെ ഫോട്ടോ ആയി പോയോ? നിനക്ക് അച്ഛനില്ല. Sorry sorry sorry.
എനിക്ക് വയ്യ, തടവട തടവട്ട
അച്ഛനില്ലായിരുന്നല്ലേ? Sorry sorry sorry.
നല്ലൊരു ദിവസമായിട്ട് എന്തിന്റെ കേടാണ്?
എന്തിന് എന്തിന്?
നല്ലൊരു ദിവസമായിട്ട് ഈഗോയാ.
എനിക്ക് നിർത്തി.
ഹാപ്പി ഓണം, ഹാപ്പി ഓണം, ഹാപ്പി ഓണം.
പക്ഷെ ഇത് ഇതൊക്കെ പറഞ്ഞ് ജയിപ്പിക്കുന്നവന്റെ ഒരു അവസ്ഥ അതാണ്
ഇത് ഞാനല്ല, ഇത് സത്യം രായനാണ്.
എന്തായാലും കുറച്ച് ആൾക്കാർ കാണുമെന്നറിയാം. അപ്പൊ അവിടെ ഷൈൻ ചെയ്യാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടടാ സരക്കെ.
അതാ തിരക്കണ. സ്വന്തമായിട്ട് ഞാൻ ചെയ്യുവാണ്, സ്വന്തമായിട്ട് ഞാൻ ചെയ്യാൻ തോന്നണ.
കഷ്ടപ്പെട്ടത് വെച്ച് നോക്കുവാണെങ്കിൽ അവിടെ രായന്റെ രായന്റെ മുഖം വെക്കുന്നതായിരുന്നു നല്ലത്.
മള്ളി രായനാണ്, ഈ രായനാണ് എന്റെ ഫോട്ടോ എടുത്ത് വെച്ച് കൊടുത്തത് അവിടെ. ചോദിച്ചു ചോദിച്ചു നോക്ക്, ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്റെ ഫോട്ടോ മാറ്റാൻ.
അപ്പൊ നീ കണ്ടു
എന്റെ ഇത് എന്റെ ഫോട്ടോ അല്ലേ? ഇതാര്? ഇതേതോ സുന്ദരൻ.
ഏതോ സുന്ദരല്ലേ, ഏതോ പൂഞ്ചര ഏതോ അതാ.
ഏത് സുന്ദരൻ? ഇതിൽ എന്താണ് ഒരു സൗന്ദര്യമായിട്ട് തോന്നിയത്?
ഇല്ല, അല്ല അല്ല, രായൻ പറയും ഏതെങ്കിലും താടി വെച്ച ആളെ ഫോട്ടോ ഇവിടെ വെക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ അങ്ങനെ കൊടുത്തതാണ്.
ഈ താടിയുടെ കൗണ്ടർ ഒരു വട്ടം അടിച്ചതല്ലേ? അപ്പൊ ഞാനത് ഞാനത് ഓൾറെഡി പിന്നെ പിന്നെ ഈ കൗണ്ടറായിട്ട് വരണ്ട വരണ്ട ആവശ്യമുണ്ടോ?
യഥാർത്ഥത്തിൽ മാവേലിക്ക് താടിയില്ല, അതറിയാമോ നിനക്ക്? ഡേ ബാബു,
അല്ല അപ്പൊ തിരക്കണ്ടില്ലായിരുന്നു.
ഒരേ കോമഡി ഇങ്ങനെ എത്ര വട്ടം പറഞ്ഞാൽ ആൾക്കാർ ചിരിക്കും.
മ- മള്ളി അത് ഞാൻ വേറെ ആരും ഉദ്ദേശിച്ചില്ല, അത് തിരക്കണ്ടെ അടുത്ത് പറഞ്ഞാണ്. ഒരേ കോമഡി പറയുമ്പോ എപ്പോഴും വന്ന് നിൽക്കുന്ന.
ഏ, എന്താണ് എന്തെങ്കിലും പറഞ്ഞോ, എന്തെങ്കിലും പറഞ്ഞോ, ബാബു?
സുഖല്ലേ? സുഖല്ലേ?
ഇല്ല, ഒന്നും പറഞ്ഞില്ല മള്ളി.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ഒന്നും പറഞ്ഞില്ല, ഒന്നും പറഞ്ഞില്ല. ഞാൻ പറയോ എന്തെങ്കിലും?
നമ്മൾ എന്തിനാണ് അകത്തോട്ട് കേറാണ്?
ആ, അകത്തോട്ട് കേറാ വന്നിട്ടില്ല അല്ലേ? എല്ലാരും വന്നില്ല.
ഉം.
എല്ലാരും വരുവോ?
എ- എല്ലാരും വരുമോന്ന് ചോദിച്ചാൽ
എല്ലാരും വരണം.
എടാ, ഒരു-
തക്കാളി കൊടുക്കണം.
ദേ, നമ്മുടെ വള്ളി ടീമിലന്മാര് kannapi ഇവരൊക്കെ എന്ത് ചെയ്യേ?
kannapi കയറിക്കൊണ്ടിരിക്കുന്നു, kannapi കയറിക്കൊണ്ടിരിക്കുന്നു.
ആ, ഓക്കെ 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 ഓക്കെ. ഞാൻ ഒരു കാര്യം പറയട്ടെ, റേഡിയോയിലുള്ള എല്ലാവരും കേക്ക്, എല്ലാവരും കേക്ക്. ഒന്നാമതെ ആ- ആള് കുറച്ച് കൂടുതലാണ്.
മള്ളി, പറ, പറ.
മറ്റേ വ- വ- വലിച്ചു വാരി ആക്രാന്തം കാണിച്ച് ആദ്യമേ കയറി ഇരിക്കരുത്.
അണ്ണാ, കേൾക്കണേ.
നമ്മുടെ ഗസ്റ്റ് ആണ് അവരൊക്കെ, അവർക്കൊക്കെ ആദ്യം ഫുഡ് കിട്ടണം. നിന്റെ ഒക്കെ ഓട്ടം കണ്ടാൽ അറിയാം നീയൊക്കെ ആദ്യമേ ആദ്യ പന്തിക്ക് പോവാണെന്ന്. അമ്പത്തൂരൊക്കെ ദേ ആദ്യം ഓടാണ്. നിന്നെ ഞങ്ങളുടെ ആ ടേബിളെ കണ്ട ചവിട്ടും ഞാൻ.
ചിപ്സ് തീർന്നായിരുന്നു ഏട്ടാ, അത് തുടക്കത്തിൽ തീർന്നായിരുന്നു.
അയ്യേ, കഴിവേറി കേറിയിരിക്കണൊക്കെ kannapi.
ഇവിടെയൊക്കെ ഇരുന്ന് നമുക്ക് സെക്കൻഡ് പന്തി, നമുക്ക് സെക്കൻഡ് പന്തി. എരി എരി എരി.
നമ്മളെല്ലാരും സെക്കൻഡ് വന്നിരുന്നാ മതി.
ആ, എരി എരി kannapi എരി.
ഓക്കെ. പന്തിയാ പന്തിയാണോ?
എരി, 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 എരി. ദാ അവര് അവരൊക്കെ കഴിക്കട്ടെ ആദ്യം. എരിക്കടാ.
ചെറുക്കന്റെ പന്തിക്കാരാണ് ആദ്യം.
ഇവരെയൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടി ഇല്ലെങ്കിൽ ഇവരൊക്കെ എരിക്കും.
വരുന്നു, വരുന്നു, വരുന്നു. Guys, പണ്ടത്തെ കല്യാണത്തിന് പന്തിയുടെ ഗേറ്റ് തുറക്കുമ്പോ ആളോടി വരില്ലേ? കറക്റ്റ് ആ സീനാ ഞാനിപ്പോ കണ്ടത്. ഹലോ ഹലോ ഹലോ, എവിടാ?
ആ അണ്ണ അണ്ണ ഇവിടെ ഇവിടെ സറക്കണ്ണ വാ അണ്ണ, സറക്കണ്ണ വാ.
ആ,
ബാബു ബാബു.
ഞാൻ ആ, ആ,
I D പറ, I D I D പറ.
ആ. മുള്ളി, നമ്മള് പറഞ്ഞ പോലെ തന്നെ അവന് സംസാരിക്കാനും മറ്റേ പിയല്ലേ കസേര തിന്നായിരിക്കും, ഒരു കുഴപ്പമില്ല.
അണ്ണാ, I D പറ, അണ്ണാ.
ഗോകുവിന് കേറി ഇരിപ്പുണ്ട്.
സത്യം, സത്യം, സത്യം.
I D I D I D I D
I D അഞ്ച് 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 അഞ്ച്.
തിരക്കണ ഗോകുവിനെ കിണിപ്പിക്കണ കേട്ടോ, വല്ലപ്പോഴും വരുന്നവര് കൊടുക്ക ഇലയില്ല.
അണ്ണാ ഈ സൈഡ് പരിപ്പടി, ഈ സൈഡ് പരിപ്പെടുത്തുണ്ട്.
ബാബു
അവനൊരു ജമ്പാട്
അപ്പുറത്തെ ഇലയെന്നെടുത്ത് തിന്നടാ.
ബാബു ഇരുപത്തെട്ടാണോ?
വാറ്റ.
ബാബു
അല്ല, വാറ്റിനൊക്കെ ജമ്പാട്.
അണ്ണാ പഴം എടുത്തോണ്ട് വന്നു എന്റെ എന്റെ പഴം എടുത്തോണ്ട് വന്നു ബാബായി.
വിളിച്ചിട്ട് വരാം കേട്ടോ, ഒരു മിനിറ്റ്.
അണ്ണാ ഇത് ഒരാൾക്കാർക്ക്
എടാ എടാ, വാ- വാറ്റ് വാറ്റ് വാറ്റ്. എടാ, ഒന്ന് എണീറ്റ് വന്നേ, എണീറ്റ് വന്നേ, എണീറ്റ് വന്നേ. ഒന്ന്, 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 ഒന്ന്.
സദ്യ കയ്യഴിയില്ല.
സദ്യ സദ്യ കഴിക്കണ നീ വാ, നമുക്ക് കാര്യങ്ങൾ സംസാരിക്കണ്ടേ.
ഒരു കാര്യം പറയാം.
വാ, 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 വാ.
മറ്റേ നീയൊക്കെ ആദ്യ പന്തിയിൽ പോയി ഇരുന്നാലേ ഇങ്ങനെ
നമ്മളിതെല്ലാം
വിളമ്പാൻ നിക്ക്, വിളമ്പാൻ. വിളമ്പാനൊക്കെ അങ്ങ് നിന്ന്.
നമ്മള് മുൻപന്തിയിൽ നിന്ന് ഇതൊക്കെ നടത്തി കൊടുക്കേണ്ട ആൾക്കാരല്ലേടാ ആദ്യമേ കേറി ഇരുന്നാ
മറ്റേ സത്യം പറഞ്ഞാ ഒരു കാര്യം
സത്യം മറ്റേ.
എങ്ങനെയാ? ഏ?
നിന്റെ ആ ടവ- നിന്റെ ആ കഴുത്തിട്ടിരിക്കുന്ന ടവലിട്ട കൊണ്ട് തൊടാ അവിടെ.
എല്ലാം എല്ലാം അങ്ങ് അറിഞ്ഞ് ചെയ്തേ മറ്റേ, എല്ലാം ഒന്ന് അറിഞ്ഞ് ചെയ്തേ. അല്ലെങ്കിൽ നിനക്ക് ഒന്നിനും പറ്റില്ല. ഇവിടെ ഇരുന്നോ, നമ്മൾ ചെയ്തോളാം. നീ ഇവിടെ ഇരുന്നോ ഇരുന്നോ ഇരുന്നോ, നമ്മളിപ്പോ വരാം.
ആദ്യം എനിക്ക് വരുന്നത് ആദ്യം കയറി സദ്യ ഉണ്ടടാ.
സത്യം. എടാ നീ മനസ്സറിഞ്ഞു വന്നേ.
എന്റെ പഴം മതിയോ?
ഞാൻ മണം അടിച്ചോ.
മഴ അടിച്ചു വന്നതാ.
സക്കീറിന് ചെറുപഴം വേണ്ട, വലിയ പഴം കൊടുക്കും അവന് വേറെ.
സക്കീർ പഴം കൊടുക്കൂ.
വലുതെടുക്കാം വലുതെടുക്കാം.
എടാ, എല്ലാവർക്കും എല്ലാവർക്കും സദ്യ
ചീഞ്ഞ പഴമൊക്കെ.
കണ്ണാപ്പിയിലൊന്നും നീ എടുത്താ?
ബർഗർ വിളമ്പുന്നത് കുട്ടി കച്ചവടം നടത്തുന്നത്.
ചോറ് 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 ചോറ്.
നീ കഴിച്ചിട്ട് നീ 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 കഴിച്ചിട്ട് ചോറെടുക്ക.
കടുവക.
നീ കഴിച്ചിട്ട് ചോറെടുക്കട്ടെ. ഐഡി പറ, ഐഡി പറ, നീ കഴിച്ചിട്ട് ചോറെടുക്കട്ടെ. ഐഡി പറഞ്ഞേ.
മുപ്പത്തൊന്ന്.
മുപ്പത്തൊന്ന് മുപ്പത്തൊന്ന് ഓക്കെ.
രണ്ടുപേരിട്ടെ, രണ്ടുപേരിട്ടെ.
മള്ളി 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 വാ- വാറ്റില്ലേ മള്ളി? ഡ്രസ് മാറ്റിട്ട് വീണ്ടും കയറി ഇരുന്നേട്ടാ. ഒരു ഡ്രസ് മാറ്റിട്ട് അവിടെ നിന്ന് വരുമ്പോ അഞ്ചാത്ത കസേര, അവിടെ നിന്ന് വരുമ്പോ അഞ്ചാത്ത കസേര കണ്ടുപിടിച്ചാൽ മഞ്ഞര പുറത്ത്.
മാറ്റി മാറ്റി ഒന്ന് വന്നെടാ.
കണ്ടാ
എടാ, ഒന്ന് വന്ന്, ഒന്ന് വന്ന്, ഒന്ന് വന്ന്, ഒന്ന് വന്ന്, ഇവിടെ ഒന്ന് വന്ന്, ഒന്ന് വന്ന്, ഒന്ന് വന്ന്.
മാറ്റി
അളിയ അളിയ ദാ അവിടെ ആയിട്ട് കിച്ച് കിച്ചടി വെച്ചിട്ടുണ്ട്. അവിടെ ആ കിച്ചടി ഒന്ന് എടുത്ത് ആ ബോബോയ്ക്ക് അവിടെ ഒന്ന് വിളമ്പി കൊടുത്ത് അച്ചാർ അച്ചാർ.
അതെ അതെ. എടാ പിന്നെ സക്കീറിന്റെ പപ്പടം പൊടിയുന്നില്ല, നീ ഒന്ന് പൊടിച്ചു കൊടുക്കണേ ഇത് കഴിയുമ്പോ.
അവരപ്പ ചൂട് പായസം നിനക്ക് തരും വിളമ്പി.
ഒരാൾ കഴിക്കാതിരിക്കുന്ന ഒരാളെ അടിപ്പിക്കുന്നത് ശരിയാണോ?
മാറ്റി മാറ്റി സദ്യ തരാം, വെളിയിൽ വെളിയിൽ നിന്ന് തന്നെ.
ഏ ഇവിടെ ചോറ് കൊടു. ആദ്യം ആ- ആദ്യത്തെ രണ്ടാമതിരിക്കുന്നവരാണ്. പതിനൊന്ന് പതിനൊന്ന് പതിനൊന്ന്.
സോറി പട്ടി, സോറി പട്ടി, എനിക്ക് ബർഗർ അറിയോ?
ആ, ചോറ് കൊടു, ചോറ് കൊടു.
Sorry mate, sorry mate. Burger burger burger. Chicken ഇല്ലാത്ത പായസം.
ഇത് യു കെ യു കെ
I D അമ്പത്, I D അമ്പത്, I D അമ്പത്.
എന്താണിത്?
മുള്ളി ഇത് ഇവനൊക്കെ അപ്പുറത്തെ വീട്ടിൽ നിന്ന് വയറും വാടകയ്ക്ക് എടുത്ത് വന്നിരിക്കുകയാണ്. അതോ അവന്മാരൊക്കെ നമ്മുടെ കൂട്ടത്തിലുള്ള ബാഗും തൂക്കി. മുള്ളി അവന്മാരെ ബാഗിനകത്തുണ്ട് മൂന്ന് പൊതി. പിടിച്ചേ, ഇവന്മാരെ പിടിച്ചേ, ഇവന്മാരെ പിടിച്ചേ.
കഴിച്ച് കഴിഞ്ഞവർ ഒന്ന് ക്ലിയർ ചെയ്യണേ, ക്ലിയർ ചെയ്യണേ, ക്ലിയർ ചെയ്യണേ, ക്ലിയർ ചെയ്യണേ.
എല്ലാവരും ശ്രദ്ധിക്ക്. കഴിച്ചു കഴിഞ്ഞവരൊക്കെ ദയവായി ഇലയുമായിട്ട് ഒന്ന് എണീറ്റ് പോകേണ്ടതാണ്. ഓക്കെ, കഴിച്ചു കഴിഞ്ഞവരൊക്കെ ഇലയെടുത്ത് ഇലയെടുത്ത് മടങ്ങേണ്ടതാണ്.
മൈക്കാണോ?
ഇത് മൈക്കല്ലേ?
അത് മൈക്ക്, അത് മൈക്ക്, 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 അത് മൈക്ക്, അത് മൈക്കാ.
മൈക്ക് വർക്കാവുന്നില്ലടാ.
ആ, അതാണ് ഞാൻ ചോദിച്ചത്, അണ്ണന്റെ മൈക്ക് വർക്ക് ആവുന്നില്ല കറക്റ്റ്.
മള്ളി മള്ളി ഇങ്ങനെ വേറെ മൈക്കാ, വേറെ മൈക്കാ. ആ
ആ, ഇപ്പൊ കേക്കാം, ഇപ്പൊ എല്ലാവരും ഇപ്പൊ കേക്കാം, ഇപ്പൊ കേക്കാം.
മള്ളി താരെ കുഷ്ടം എന്ന് വരും. കുഷ്ടം എന്ന് വന്നെങ്കിൽ വർക്കാവും.
കഴിച്ച് കഴിഞ്ഞവർ ഇല എടുത്ത് എത്രയും പെട്ടെന്ന് ഇവിടുന്ന് ഇല എടുത്ത് മാറേണ്ടതാണ്. അടുത്ത പന്തിക്ക് ഉള്ള സമയമായിരിക്കുന്നു. കഴിച്ച് കഴിഞ്ഞവർ ഇലയുമായി ഇലയുമായി
കണ്ണേരി കണ്ണേരി കണ്ണേരി.
ആ, മള്ളി ഇരിക്ക്, മള്ളി ഇരിക്ക്, മള്ളി മ- ജനക്കണ്ണ നമ്മൾ ആദ്യം കഴിക്കാതെ വാറ്റ് നോക്ക്, ഇനി വിളമ്പാൻ നിൽക്കും. നീ ഇത്തിരി നേരം കഴിച്ചില്ലേ?
വാറ്റി
ഇരിക്ക് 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 അണ്ണാ ഇരി. അണ്ണാ I D പറ.
കഴിക്കാനാ കഴിക്കാനാ.
വാ, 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 കഴിക്കാം, വാ. ഞാൻ
I D I D I D.
എടാ, I D അഞ്ച് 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 അഞ്ച്.
മള്ളി മള്ളി ഉപ്പേരി കഴിക്കോ?
ഉപ്പേരി ഞാൻ കഴിക്കോട്ടെ, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതാണ്.
അപ്പൊ ചിപ്സാ?
എല്ലാം കഴിക്കും, എല്ലാം കഴിക്കും. നൈസായിട്ട് എന്റെ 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 പാത്രത്തിൽ നിന്ന് എന്തെങ്കിലും കഴിക്കും കേട്ടോ ഞാൻ.
അതാ വായി വെച്ചാ
കിട്ടിയോ കിട്ടിയോ കിട്ടിയോ?
ആ, കിട്ടി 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 കിട്ടി.
എടാ, മാറ് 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 മാറ്. തൈര് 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 അണ്ണാ.
ആ, കുറച്ച് തൈര്, കുറച്ച് കുറച്ച് തൈര്, കുറച്ച് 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 കുറച്ച്.
തൈര്
മള്ളി നോക്കി മള്ളി നോക്കി തൈ- തൈരൊക്കെ കൊണ്ടൊരു മയില് വരുന്ന നോക്കി.
തൈര് കൊണ്ടൊരു മൈരം വരുന്നത്.
ബോബ ഒരു
തൈര് തൈര് കണ്ണാപ്പി കുറച്ച് തൈര് കഴിക്കട്ടെ.
ആ, എടാ, നീ കഴിച്ചോ, കഴിച്ചോ.
കുപ്പിയൊന്നുമില്ല അണ്ണാ.
ഓ, പപ്പടം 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 വേണം.
എടാ, ഒരു ഓർഡറിൽ പോയ
പപ്പടം, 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 പപ്പടം.
പപ്പടം വന്നില്ലട്ടാ.
ചോറുണ്ടല്ല.
അതെന്തൊരു കോമഡി അത്.
അണ്ണാ, ഓണായിട്ട് കുപ്പിയൊന്നുമില്ലേ?
പപ്പടം വന്നില്ലെന്ന്.
എടാ, ഇത് ആഹാരം കഴിക്കുമ്പോഴാണ് വലിച്ച സാധനം കൊണ്ടുവരുന്നത് അമ്പത്തൂര്.
സത്യം.
പപ്പടത്തിന് വേണ്ടി അടി ഉണ്ടാക്കരുത്. എല്ലാവർക്കും ഒന്നുള്ളൂ.
ബാബു കഴിക്ക് ബാബു, കഴിക്ക് കഴിക്ക് കഴിക്ക്. നമുക്ക് കുറെ പരിപാടി ഉള്ളതാ.
ആ ശരി, പെടുന്നു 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 കഴിക്കാൻ മതി.
ഉം.
അണ്ണാ, എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ പറയണം, നമ്മൾ കൊണ്ടുവരാം അവിടെ.
ഓ, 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 ഓ. എ- എ- എനിക്ക് കുറച്ച് ചോറ് വേണം കേട്ടോ. ചോറ് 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 ചോറ്.
ബാഹുബലി ചോദിക്കുന്നതിലേക്ക്
പുളിശ്ശേരി പുളിശ്ശേരി.
പുളിശ്ശേരി വേണം, തൈര് മതി, തൈര് തൈര് പുളിശ്ശേരി വേണം.
എടാ, എടാ, മലയാ- എടാ, മലയാളിക്ക് സെക്കൻഡ് ചോറ് കൊടു. മലയാളിക്ക് സെക്കൻഡ് ചോറ് കൊടു.
I D I D ചോറ് I D
I D twenty eight twenty ഇല്ലേ മലയാളിക്ക് സെക്കൻഡ് ചോറ്.
ഇവ എന്ത് പാത്രത്തിൽ ചാണകം വിളമ്പണേ? അതിനകത്ത് എന്താണ് അതിനകത്ത്? ഫെർട്ടിലൈസർ.
എടാ മണ്ട മണ്ട, അത് ഫെർട്ടിലൈസറാ.
വായിക്കാൻ ഞാൻ ഒരു
ഒരു സ്പെഷ്യൽ
കണ്ണാപ്പിക്ക് ഇഷ്ടപ്പെട്ടു.
കിട്ടിയെടുത്തതാ, വേറെ കിട്ടിയില്ല.
മള്ളി കണ്ണാപ്പിക്ക മള്ളി മള്ളി കണ്ണാപ്പിക്ക അവിയലാണെന്ന് പറഞ്ഞ് കഴിച്ചത്.
ഫെർട്ടിലൈസറാ.
I D I D I D
മറ്റേ കഴിച്ചെങ്കി എണീക്ക്, കഴിച്ചെങ്കി എണീക്ക്.
പൈസ വേണ്ട, പൈസ വേണ്ട, പൈസ വേണ്ട. ഷുഗർ ഉണ്ട്, ഷുഗർ ഉണ്ട്, ഷുഗർ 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 ഷുഗർ.
കണ്ണാപ്പിക്ക് വായി കൊടുക്കാൻ.
അണ്ണാ, അണ്ണാ, ഓണായിട്ട് ഒരുള്ള ചോറ് എനിക്ക് വാരിത്തരുമോ?
തരാം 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 തരാം. നി- നിന്റെ ആഗ്രഹമല്ലേ, നിന്റെ ആഗ്രഹമല്ലേ, അങ്ങ് തരാം വാ.
അണ്ണാ അണ്ണാ, ഉരുള ചോറണ്ണാ ചോദിച്ചത്.
എന്നാ, എന്നാ, അവിടെ അവിടെ ഐഡി പറ, ഐഡി പറ, ഐഡി പറ.
അതാ ഇനി നാപ്പത്തഞ്ചെണ്ണ.
കിട്ടിയോ?
അതാ ആ, അണ്ണാ, അണ്ണാ, അണ്ണാ കൈ നീട്ട്, ബീജക്ക് കൈ നീട്ട് എന്റെ വായിലോട്ട്, അപ്പൊ ലഡു കഴിക്കും. ആ, എന്റെ- എന്റെ- എന്റെ വായിലോട്ട് വായിലോട്ട് വായിലോട്ട്. ആ ആ ആ ആ.
ആ. എന്നാ, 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 എന്നാ.
ആ.
ആ.
സിംഗത്തേക്ക് ഉള്ളതാണ്.
<laughs>
ആ.